എൻ്റെ പേര് Sharafudheen, ഞാൻ പട്ടാമ്പിയിൽ നിന്നാണ് വരുന്നത്. ഏഹ് Shafi സാറിൻ്റെ മോർണിംഗ് ക്ലാസ് ഡെയിലി അറ്റൻഡ് ചെയ്യാറുള്ള ആളാണ്. ഏഹ് ഞാൻ എൻ്റെ എനിക്ക് എന്താ വെച്ചാൽ ഒരു സൈഡ് പെയിൻ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കാലമായിട്ട് അതിൽ ബുദ്ധിമുട്ടിലായിരുന്നു. ഏഹ് എങ്ങനെയാ വെച്ചാൽ എന്തുകൊണ്ടാണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സാറിൻ്റെ E F T sir introduce ചെയ്തിരുന്നു. അപ്പോൾ അത് വന്ന് ഇന്ന് വന്ന് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. അതിലൂടെ അത് മാ- മാ- മാറ്റാനും സാധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചെറിയ ടെക്നിക്കിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഇതുപോലുള്ള നോർമൽ പെയിൻസൊക്കെ സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.